സ്മാർട്ട് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി മത്തി അല്ലെങ്കിൽ ചാള മുളകിട്ടതാണ്. നാടൻ രീതിയിലുള്ള ഒരു മീൻകറിയാണ് ഇത്. ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. വീഡിയോസ് കാണുന്നവരിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. കറിക്കായി അര കിലോ മത്തിയാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് വലിപ്പമുള്ള നെയ്മത്തിയാണ്. നാടൻ കറിയായതുകൊണ്ട് ഇത് മൺചട്ടിയിൽ തന്നെ തയ്യാറാക്കാം. ചട്ടി സ്റ്റൗവിൽ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് അര ടീസ്പൂൺ ഉലുവായും ഒരു ടീസ്പൂൺ കടുകും കൂടി ഇട്ട് പൊട്ടിച്ചെടുക്കാം. അതെല്ലാം ഒന്ന് പൊട്ടി വന്നതിന് ശേഷം അതിലേക്ക് ഒരിഞ്ച് നീളമുള്ള ഇഞ്ചി ചതച്ചതും അഞ്ചാറല്ലി വെളുത്തുള്ളി ചതച്ചതും മൂന്ന് പച്ചമുളക് നെടുകെ കീറിയതും കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് മൂത്ത് വരുന്നിടം വരെ വഴറ്റി കൊടുക്കാം. ഇതുപോലെ ഒന്ന് മൂത്ത് വന്നു കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും ചേർത്ത് ഒന്ന് നല്ലവണ്ണം മൂപ്പിച്ചെടുക്കാം. കറിവേപ്പില ഒന്ന് മൂത്ത് വന്നു കഴിയുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് ഇളക്കി കൊടുക്കാം. മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം മാറിക്കഴിയുമ്പോൾ അതിലേക്ക് നാല് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും രണ്ട് ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ കറിയിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നില്ല. പൊടികളുടെ പച്ചച്ചുവ മാറി കിട്ടുന്നിടം വരെ നല്ലവണ്ണം വഴറ്റിയെടുക്കണം. പൊടികളിട്ട് കൊടുക്കുമ്പോൾ ചെറിയ തീയിലിട്ട് വേണം വഴറ്റിയെടുക്കാൻ, ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസുണ്ട്. പൊടികളുടെ പച്ചച്ചുവ മാറിയതിന് ശേഷം അതിലേക്ക് ഒരു വലിയ തക്കാളിയുടെ പകുതിയാണ് മുറിച്ച് ചേർത്ത് കൊടുക്കുന്നത്. അതും ചേർത്ത് ഇട്ട് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളി ചേർത്തതിന് ശേഷം ഒരു അര മിനിറ്റ് ഇട്ട് ഇളക്കി കൊടുത്താൽ മതി. ഇനി അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം തവിയുണ്ട ഒന്ന് നല്ലവണ്ണം ഇളക്കിയെടുക്കാം. കറിക്ക് ആവശ്യമായ മുക്കാൽ ടീസ്പൂണ് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. മീൻ കറിയിലേക്ക് കുടംപുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വാളംപുളി ചേർക്കുന്നവർ അങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി. തക്കാളി കൂടി ചേർത്ത് കൊടുത്തിരിക്കുന്നതുകൊണ്ട് രണ്ട് കഷ്ണം കുടംപുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പുളി കഴുകി വെള്ളത്തിൽ കുതിരാനിട്ടിരുന്നു, അത് ചേർത്ത് കൊടുക്കാം. തവിയുണ്ട് ഇളക്കി കൊടുത്തതിന് ശേഷം അടപ്പ് കൊണ്ട് അടച്ച് തിളച്ച് വരാനായിട്ട് വെയിറ്റ് ചെയ്യാം. രണ്ട് മിനിറ്റിന് ശേഷം അടപ്പ് തുറക്കുമ്പോൾ ചാറ് നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയം ഉപ്പും പുളിയും എല്ലാം കറക്റ്റാണോ എന്ന് നോക്കണം, ഇല്ലെങ്കിൽ ചേർത്ത് കൊടുക്കണം.
കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അതും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്ന് നന്നായി മിക്സാക്കിയതിന് ശേഷം അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മത്തി ചേർത്ത് കൊടുക്കാം. മത്തിയെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം തവികൊണ്ട് ഇളക്കി അടപ്പ് വെച്ച് അടച്ച് ഒരു മൂന്നാല് മിനിറ്റ് വേവിച്ചെടുക്കാം. മത്തിക്ക് അധികം വേവില്ല, വളരെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ അടപ്പ് മാറ്റി നോക്കാം. ചാറെല്ലാം കുറുകി വന്നിട്ടുണ്ട്. തവികൊണ്ട് ഇളക്കി കൊടുക്കാതെ ചട്ടി ഇതുപോലൊന്ന് ചുറ്റിച്ചെടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ മീനൊന്നും തന്നെ പൊടിഞ്ഞു പോകാതെ കിട്ടും. സ്റ്റൗ ഓഫ് ചെയ്യുന്നതിന് മുമ്പേ കാൽ ടീസ്പൂൺ ഉലുവ പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ മീൻ കറിക്ക് നല്ലൊരു ടേസ്റ്റാണ് കിട്ടുന്നത്. ഇനി ചട്ടിയൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. നാടൻ രീതിയിൽ അടിപൊളി ടേസ്റ്റിൽ മത്തി മുളകിട്ടത് റെഡിയായിട്ടുണ്ട്. ചോറിൻ്റെ കൂട്ടത്തിലും കപ്പയുടെ കൂട്ടത്തിലും എല്ലാം കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് ഈ മത്തി മുളകിട്ടത്. മല്ലിപ്പൊടി ചേർക്കാതെ വെക്കുന്നതുകൊണ്ട് ഈ മീൻകറി പെട്ടെന്ന് കേടാവുകയുമില്ല. നിങ്ങൾക്ക് ഈ മീൻകറി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്തൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ.